ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ അത്തം, പൂയം, പൂരാടം എന്നീ നക്ഷത്രങ്ങളുടെ പാദദോഷങ്ങൾ പറയാം. ഒരു നക്ഷത്രത്തിന് അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂർ ആണ് ഉള്ളത്. അറുപത് നാഴിക എന്നത് ഒരു ദിവസത്തിൻ്റെ നാഴികയാണ്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ. ഇതിനെ പതിനഞ്ച് നാഴിക അഥവാ ആറ് മണിക്കൂർ വീതമുള്ള നാല് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പതിനഞ്ച് നാഴിക അഥവാ ആറ് മണിക്കൂർ ഉൾക്കൊള്ളുന്ന ഒരു കാൽഭാഗം നക്ഷത്രത്തെയാണ് ഒരു നക്ഷത്രപാദം അഥവാ ഒരു നക്ഷത്രക്കാൽ എന്ന് പറയുന്നത്. നക്ഷത്രപാദവും നക്ഷത്രക്കാലും ഒന്ന് തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും നാല് പാദങ്ങൾ വീതമുണ്ട്. എന്നാൽ അതിൽ ചില നക്ഷത്രങ്ങളുടെ ചില പ്രത്യേക പാദങ്ങളിൽ ജനനമുണ്ടാകുമ്പോൾ പല അനിഷ്ട സംഭവങ്ങൾക്കും ഇടയാക്കുമെന്ന് ജ്യോതിഷ ശാസ്ത്രം വിധിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ പറയാം. പൂയം, അത്തം, പൂരാടം എന്നീ നക്ഷത്രങ്ങളുടെ നാല് പാദങ്ങളും മരണപ്രദങ്ങളാണ്. ഇവയെ കാലുള്ള നക്ഷത്രമെന്നും കൂറുള്ള നക്ഷത്രമെന്നും ദേശഭേദം അനുസരിച്ച് പറയുന്നു. അത് എങ്ങനെ എന്നാൽ, പൂയം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ ജനിക്കുമ്പോൾ ജനിക്കുന്ന കുഞ്ഞിന് തന്നെയും, രണ്ടാം പാദത്തിൽ ജനിക്കുമ്പോൾ മാതാവിനും, മൂന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ പിതാവിനും, നാലാം പാദത്തിൽ ജനിക്കുമ്പോൾ അമ്മാവനും നാശം അഥവാ മരണം സംഭവിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിക്കുമ്പോൾ പിതാവിനും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ കുഞ്ഞിന് തന്നെയും, നാലാം പാദത്തിൽ ജനിച്ചാൽ മാതാവിനും നാശത്തെ അഥവാ മരണത്തെ ഉണ്ടാക്കും. പൂരാടം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ മാതാവിനും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ പിതാവിനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവനും, നാലാം പാദത്തിൽ ജനിച്ചാൽ കുഞ്ഞിന് തന്നെയും നാശം അഥവാ മരണം സംഭവിക്കും. ഈ ദോഷം സംഭവിക്കണമെങ്കിൽ പൂയം നക്ഷത്രത്തിൽ ജനിക്കുകയും ജനന ലഗ്നം കർക്കിടകവും തിഥി പ്രതിപദവും ആഴ്ച ബുധനും ആയിരിക്കണം. അത്തം നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ ലഗ്നം കന്നിയും തിഥി സപ്തമിയും ആഴ്ച ചൊവ്വയും ആയിരിക്കണം. പൂരാട നക്ഷത്രത്തിൽ ജനിച്ചാൽ ലഗ്നം ധനുവും ആഴ്ച ശനിയും തിഥി ചതുർത്ഥിയോ നവമിയോ ചതുർത്ഥിയോ ആയിരിക്കണം.
മേൽപ്പറഞ്ഞതിൻ്റെ സാരം ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കണം എന്നതാണ്. പതിനഞ്ച് നാഴിക വീതമുള്ള ഒരു പാദത്തിൻ്റെ ആദ്യത്തെ മൂന്നേ മുക്കാൽ നാഴിക അഥവാ ഒന്നര മണിക്കൂറിനുള്ളിലാണ് ജനനമെങ്കിൽ മേൽപ്പറഞ്ഞതായ ദോഷഫലങ്ങൾ ഉറപ്പായും സംഭവിക്കുമെന്ന് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. അത്തം, പൂയം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾക്ക് മേൽപ്പറഞ്ഞ വിധമാണ് പാദദോഷങ്ങൾ സംഭവിക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലെ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.